P S C Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് November ഒന്നിലെ thozhil varthaയിലെ current affairs. നമുക്ക് പോയിന്റിലേക്ക് കടക്കാം. നേപ്പാളിൻ്റെ എത്രാമത്തെ വനിതാ പ്രധാനമന്ത്രിയാണ് സുശീല കർക്കി? ആദ്യത്തെ. നേപ്പാളിൻ്റെ എത്രാമത്തെ വനിതാ പ്രധാനമന്ത്രിയാണ് വനിതാ പ്രധാനമന്ത്രിയാണ് സുശീല കർക്കി ആദ്യത്തെ. നേപ്പാളിലെ എത്രാമത്തെ വനിതാ പ്രധാനമന്ത്രിയാണ് സുശീല കർക്കി ആദ്യത്തെ. നേപ്പാൾ സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസും എഴുത്തുകാരിയുമായ അവർ ന്യായ് എന്ന ആത്മകഥയും കര എന്ന പേരിൽ നോവലും രചിച്ചിട്ടുണ്ട്. നേപ്പാൾ സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസും എഴുത്തുകാരിയുമായ അവർ ന്യായ് എന്ന ആത്മകഥയും കര എന്ന പേരിൽ നോവലും രചിച്ചിട്ടുണ്ട്. ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ നിന്നാണ് രാഷ്ട്രതന്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയത്. ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ നിന്നാണ് രാഷ്ട്രതന്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയത്. നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യ മന്ത്രി ഏത് രാജ്യത്താണ് ചുമതലയേറ്റത്? അൽബേനിയ. നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യ മന്ത്രി ഏത് രാജ്യത്താണ് ചുമതലയേറ്റത്? അൽബേനിയ. സൂര്യൻ എന്നർത്ഥമുള്ള ഡിയേല എന്നു പേരുള്ള മന്ത്രിയെ പ്രധാനമന്ത്രി ഈദി റമയാണ് നിയമിച്ചത്. സൂര്യൻ എന്നർത്ഥമുള്ള ഡിയേല എന്നു പേരുള്ള മന്ത്രിയെ പ്രധാനമന്ത്രി ഈദി റമയാണ് നിയമിച്ചത്. ടെൻഡർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സുതാര്യമായി നടപ്പാക്കുകയാണ് ഡിയേലയുടെ ചുമതല. ടെൻഡർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സുതാര്യമായി നടപ്പാക്കുകയാണ് ഡിയേലയുടെ ചുമതല. ആഗോള സമ്പന്നരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരനായ ടെസ്ല സിഇഒ ഇലോൺ മസ്കിനെ സമ്പത്തിൽ അടുത്തിടെ മറികടന്നത് ലാറി എലിസൺ. ആഗോള സമ്പന്നരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരനായ ടെസ്ല സിഇഒ ഇലോൺ മസ്കിനെ സമ്പത്തിൽ അടുത്തിടെ മറികടന്നത് ലാറി എലിസൺ. ഓറക്കിളിൻ്റെ സഹസ്ഥാപകനായ എലിസന്റെ സമ്പത്തിൽ ഒറ്റ ദിവസം കൊണ്ട് പതിനായിരത്തി ഒരുന്നൂറ് കോടി ഡോളറിൻ്റെ വർധന ഉണ്ടായതോടെയാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയത്. ഓറക്കിളിൻ്റെ സഹസ്ഥാപകനായ എലിസന്റെ സമ്പത്തിൽ ഒറ്റ ദിവസം കൊണ്ട് പതിനായിരത്തി ഒരുന്നൂറ് കോടി ഡോളറിൻ്റെ വർധന ഉണ്ടായതോടെയാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയത്. ബ്ലൂംബർഗ് ശതകോടീശ്വര സൂചിക പ്രകാരം ഒറ്റ ദിവസം ഇത്രയധികം സമ്പത്ത് ഒരാൾ നേടുന്നത് ആദ്യമായാണ്. ബ്ലൂംബർഗ് ശതകോടീശ്വര സൂചിക പ്രകാരം ഒറ്റ ദിവസം ഇത്രയധികം സമ്പത്ത് ഒരാൾ നേടുന്നത് ആദ്യമായാണ്. അദ്ദേഹമാണ് സുശീല കർക്കി. ലാറി എലിസന്റെ പിക്ചറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് പോയിന്റ്, ഏത് രാജ്യത്തെ സർക്കാരിനെതിരെ നടന്ന രാജ്യവ്യാപക പ്രക്ഷോഭമാണ് ബ്ലോക്ക് എവരിത്തിങ്? ഫ്രാൻസ്. ഏത് രാജ്യത്തെ സർക്കാരിനെതിരെ നടന്ന രാജ്യവ്യാപക പ്രക്ഷോഭമാണ് ബ്ലോക്ക് എവരിത്തിങ്? ഫ്രാൻസ്. കേരളത്തിലെ ഏത് രാഷ്ട്രീയ കക്ഷി അടുത്തിടെ ആരംഭിച്ച യൂട്യൂബ് ചാനലാണ് കനൽ സി പി ഐ? കേരളത്തിലെ ഏത് രാഷ്ട്രീയ കക്ഷി അടുത്തിടെ ആരംഭിച്ച യൂട്യൂബ് ചാനലാണ് കനൽ സി പി ഐ? സംസ്ഥാന സർക്കാരിൻ്റെ കത്തിടപാടുകളിൽ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും പരാമർശിക്കുമ്പോൾ പേരിനു മുന്നിൽ ബഹുമാനം സൂചിപ്പിക്കുന്ന ഏത് വിശേഷണം കൂടി ചേർക്കണമെന്നാണ് പൊതുഭരണ വകുപ്പിന്റെ ഉത്തരവ്? ബഹു. സംസ്ഥാന സർക്കാരിൻ്റെ കത്തിടപാടുകളിൽ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും പരാമർശിക്കുമ്പോൾ പേരിനു മുന്നിൽ ബഹുമാനം സൂചിപ്പിക്കുന്ന ഏത് വിശേഷണം കൂടി ചേർക്കണമെന്നാണ് പൊതുഭരണ വകുപ്പിന്റെ ഉത്തരവ്? ബഹു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനൊന്നിന് അന്തരിച്ച പി പി തങ്കച്ചൻ ഏത് കാലത്താണ് കേരള നിയമസഭയുടെ സ്പീക്കർ പദവി വഹിച്ചിരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ടു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനൊന്നിന് അന്തരിച്ച പി പി തങ്കച്ചൻ ഏത് കാലത്താണ് കേരള നിയമസഭയുടെ സ്പീക്കർ പദവി വഹിച്ചിരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റഞ്ച് വരെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ പത്തൊമ്പത് വർഷം നിയമസഭയിൽ പെരുമ്പാവൂർ മണ്ഡലത്തെ പ്രതിദാ പ്രതിനിധാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ പത്തൊമ്പത് വർഷം നിയമസഭയിൽ പെരുമ്പാവൂർ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തു. ചെറു ചെറുകിട കർഷകർക്ക് വൈദ്യുതി സൗജന്യമാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ആന്റണി മന്ത്രിസഭയിൽ അദ്ദേഹം കൃഷിമന്ത്രിയായിരിക്കവെയാണ്. ചെറുകിട കർഷകർക്ക് വൈദ്യുതി സൗജന്യമാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ആന്റണി മന്ത്രിസഭയിൽ അദ്ദേഹം കൃഷിമന്ത്രിയായിരിക്കെ ആയിരിക്കവെയാണ്. മിസോറാമിലെ ആദ്യത്തെ റെയിൽപാത സെപ്റ്റംബർ പതിമൂന്നിന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അതിൻ്റെ പേര് ബൈറാബി സൈറാങ്. മിസോറാമിലെ ആദ്യത്തെ റെയിൽപാത സെപ്റ്റംബർ പതിമൂന്നിന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. പേര് ബൈറാബി സൈറാങ്. അമ്പത്തൊന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത തലസ്ഥാനമായ ഐസോളിൻ്റെ ദേശീയ റെയിൽ ശൃംഖലയുമായി ബന്ധിപ്പിച്ചു. പാതയിൽ നാൽപ്പത്തെട്ട് തുരങ്കങ്ങളും നൂറ്റി നാൽപ്പത്തിരണ്ട് പാലങ്ങളുമുണ്ട്. ചെലവ് എട്ടായിരം കോടിയാണ് കേട്ടോ. അപ്പം അമ്പത്തൊന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത തലസ്ഥാനമായ ഐസോളിനെ ദേശീയ റെയിൽ ശൃംഖലയുമായി ബന്ധിപ്പിച്ചു. പാതയിൽ നാൽപ്പത്തെട്ട് തുരങ്കങ്ങളും നൂറ്റി നാൽപ്പത്തിരണ്ട് പാലങ്ങളുമുണ്ട്. ചെലവ് എട്ടായിരം കോടി രൂപ. ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യന്മാരായ ഇന്ത്യൻ വനിതകൾ ജെയ്സ്മിൻ ലാംബോറിയ, മീനാക്ഷി ഹൂഡ. ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യന്മാരായ ഇന്ത്യൻ വനിതകൾ ജെയ്സ്മിൻ ലാംബോറിയ, മീനാക്ഷി ഹൂഡ. വനിതകളുടെ അമ്പത്തിയേഴ് കിലോഗ്രാം വിഭാഗത്തിലാണ് ജെയ്സ്മിൻ ലാംബോറിയ ഒന്നാം സ്ഥാനം നേടിയത്. മീനാക്ഷി ഹൂഡ നാൽപ്പത്തെട്ട് കിലോഗ്രാം വിഭാഗത്തിൽ ലോക ചാമ്പ്യന ചാമ്പ്യനായി ആയി. ഇരുവരും ഹരിയാന സ്വദേശികളാണ് കേട്ടോ. അപ്പോൾ വനിതകളുടെ അമ്പത്തൊന്ന് കിലോഗ്രാം വിഭാഗത്തിൽ വിഭാഗത്തിലാണ് ജെയ്സ്മിൻ ലാംബോറിയ ഒന്നാം സ്ഥാനം നേടിയത്. മീനാക്ഷി ഹൂഡ നാൽപ്പത്തെട്ട് കിലോഗ്രാം വിഭാഗത്തിൽ ലോക ചാമ്പ്യനായി. ഇരുവരും ഹരിയാന സ്വദേശികളാണ്. പോളണ്ടിൻ്റെ ഒളിമ്പിക് മെഡൽ ജേതാവ് ജൂലിയ സെറമേറ്റയെ തോൽപ്പിച്ചാണ് ജെയ്സ്മിൻ തൻ്റെ ആദ്യ ലോക കിരീടം നേടിയത്. പോളണ്ടിൻ്റെ ഒളിമ്പിക്സ് മെഡൽ ജേതാവ് ജൂലിയ സെറമേറ്റയെ തോൽപ്പിച്ചാണ് ജെയ്സ്മിൻ തൻ്റെ ആദ്യ ലോക കിരീടം നേടിയത്. കസാഖ്സ്ഥാൻ്റെ നസീം കൈ കൈസായ് ബേയെ തോൽപ്പിച്ചാണ് മീനാക്ഷി കിരീടം സ്വന്തമാക്കിയത്. കസാഖ്സ്ഥാൻ്റെ നസീം കൈസാബേയെ തോൽപ്പിച്ചാണ് മീനാക്ഷി സ്വന്തമാ കിരീടം സ്വന്തമാക്കിയത്. എൺപത് പ്ലസ് വിഭാഗത്തിൽ നൂപൂർ ഷിയോറൻ വെള്ളിയും എൺപത് കിലോഗ്രാം വിഭാഗത്തിൽ പൂജ റാണി വെങ്കലവും നേടിയതോടെ ഇന്ത്യക്ക് ആകെ നാല് മെഡലായി. അപ്പോൾ എൺപത് പ്ലസ് വിഭാഗത്തിൽ ന്യൂപൂ ന്യൂപൂർ ഷിയോറൻ വെള്ളിയും എൺപത് കിലോഗ്രാം വിഭാഗത്തിൽ പൂജ റാണി വെങ്കലവും നേടിയതോടെ ഇന്ത്യക്ക് ആകെ നാല് മെഡലായി. ഇംഗ്ലണ്ടിലെ ലിവർപൂളിലാണ് മത്സരം നടന്നത്. അപ്പോൾ ഇംഗ്ലണ്ടിലെ ലിവർപൂളിലാണ് മത്സരവേദി. ദുബായിൽ നടന്ന ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരത്തിൽ എത്ര വിക്കറ്റിനാണ് ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചത്? ഏഴ് വിക്കറ്റിന് കേട്ടോ. ദുബായിൽ നടന്ന ഏഷ്യ ലോകകപ്പ് ക്രിക്കറ്റ് മത്സരത്തിൽ എത്ര വിക്കറ്റിനാണ് ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചത്? ഏഴ് വിക്കറ്റിന്. സൂര്യകുമാർ യാദവ് ആയിരുന്നു ഇന്ത്യൻ ക്യാപ്റ്റൻ.
സൂര്യകുമാർ യാദവായിരുന്നു ഇന്ത്യൻ ക്യാപ്റ്റൻ. പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ ഒളിവിൽ കഴിഞ്ഞ അൽ ഖാദിയ തലവൻ അൽ ഖായിദ തലവൻ ഒസാമ ബിൻ ലാദനെ രണ്ടായിരത്തി പതിനൊന്ന് മെയ് രണ്ടിന് പുലർച്ചെ യു എസ് നേവി കമാൻഡോകൾ കൊലപ്പെടുത്തിയതിനെപ്പറ്റി അടുത്തിടെ പുറത്തിറങ്ങിയ പുസ്തകമാണ് The Zardari Presidency Now It Must Be Told. പാകിസ്ഥാനിലെ അബോട്ടാബാദിലെ ബാദിൽ ഒളിവിൽ കഴിഞ്ഞ അൽ ഖായിദ തലവൻ ഒസാമ ബിൻ ലാദനെ രണ്ടായിരത്തി പതിനൊന്ന് മെയ് രണ്ടിന് പുലർച്ചെ യു എസ് നേവി കമാൻഡോകൾ കൊലപ്പെടുത്തിയതിനെപ്പറ്റി അടുത്തിടെ പുറത്തിറങ്ങിയ പുസ്തകമാണ് The Zardari Presidency Now It Must Be Told. അക്കാലത്ത് പാക് പ്രസിഡന്റായിരുന്ന ആസിഫ് അലി സർദാരിയുടെ വക്താവും വിശ്വസ്തനുമായിരുന്ന ഫർഹത്തുള്ള ബാബറാണ് രചയിതാവ് കേട്ടോ. അക്കാലത്ത് പാക് പ്രസിഡന്റായിരുന്ന ആസിഫ് അലി സർദാരിയുടെ വക്താവും വിശ്വസ്തനുമായിരുന്ന ഫർഹത്തുള്ള ബാബറാണ് രചയിതാവ്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വന്യജീവി പുനരധിവാസ കേന്ദ്രമായ വനതാര അടുത്തിടെ വാർത്താ പ്രാധാന്യം നേടിയത് എങ്ങനെ? നിയമലംഘനം നടത്തുന്നുവെന്ന പൊതു താൽപര്യ ഹർജികൾ സുപ്രീം കോടതി തള്ളിയതിലൂടെ. റിലയൻസ് ഇൻഡസ് ഇൻഡസ്ട്രീസിന്റെ വന്യജീവി പുനരധിവാസ കേന്ദ്രമായ വനതാര ജാംനഗറിലും ഗുജറാത്തിലുമാണ്. അടുത്തിടെ വാർത്താ പ്രാധാന്യം നേടിയത് എങ്ങനെ? നിയമലംഘനം നടത്തുന്നുവെന്ന പൊതു താൽപര്യ ഹർജികൾ സുപ്രീം കോടതി തള്ളിയതിലൂടെ. അനന്ത് അംബാനിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്രത്തിന്റെ പ്രവർത്തനം നിയമപ്രകാരമാണെന്നും കോടതി കണ്ടെത്തി. അനന്ത് അംബാനിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്രത്തിന്റെ പ്രവർത്തനം നിയമപ്രകാരമാണെന്നും കോടതി കണ്ടെത്തി. അടുത്തിടെ അന്തരിച്ച ശങ്കർ കൃഷ്ണമൂർത്തി ഏത് നിലയിൽ അറിയപ്പെട്ട വ്യക്തിയാണ്? പരസ്യ കലാകാരൻ. അടുത്തിടെ അന്തരിച്ച ശങ്കർ കൃഷ്ണമൂർത്തി ഏത് നിലയിൽ അറിയപ്പെട്ട വ്യക്തിയാണ്? പരസ്യ കലാകാരൻ. ഇന്ത്യൻ നേവി ഏറ്റവും ഒടുവിലായി കമ്മീഷൻ ചെയ്ത നേവൽ ബേസ് ആരാവലി, ഗുരുഗ്രാം, ഹരിയാനയിൽ കേട്ടോ. ഇന്ത്യൻ നേവി ഏറ്റവും ഒടുവിലായി കമ്മീഷൻ ചെയ്ത നേവൽ ബേസ് ആരാവലി, ഗുരുഗ്രാം, ഹരിയാന. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് ഇത് കമ്മീഷൻ ചെയ്തത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് ഇത് കമ്മീഷൻ ചെയ്തത്. ആരാവലി ആരാവലി പർവ്വതനിരയുടെ പേരാണ് നൽകിയിട്ടുള്ളത്. ആരാവലി പർവ്വതനിരയുടെ പേരാണ് നൽകിയിട്ടുള്ളത്. വിവിധ മേഖലകളിൽ മികച്ച സംഭാവനകൾ നൽകിയ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും നൽകുന്ന സ്വദേശ് സമ്മാൻ ബഹുമതി നേടിയ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനം Kerala State Financial Enterprises K S F E. വിവിധ മേഖലകളിൽ മികച്ച സംഭാവനകൾ നൽകിയ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും നൽകുന്ന സ്വദേശ് സമ്മാൻ ബഹുമതി നേടിയ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനം Kerala State Financial Enterprises K S F E. Enteromix എന്ന ക്യാൻസർ വാക്സിൻ വികസിപ്പിച്ച രാജ്യം റഷ്യ. എൻട്രോമിക്സ് എന്ന ക്യാൻസർ വാക്സിൻ വികസിപ്പിച്ച രാജ്യം റഷ്യ. സെപ്റ്റംബർ പത്തിന് യു എസിൽ വെടിയേറ്റു മരിച്ച ചാർലി കിർക്ക് ഏത് നിലയിൽ അറിയപ്പെട്ട വ്യക്തിയായിരുന്നു? തീവ്ര തീവ്ര വലതുപക്ഷ ആക്ടിവിസ്റ്റും പ്രസിഡന്റ് ട്രംപിന്റെ വിശ്വസ്തനും. സെപ്റ്റംബർ പത്തിന് യു എസിൽ വെടിയേറ്റു മരിച്ച ചാർലി കിർക്ക് ഏത് നിലയിൽ അറിയപ്പെട്ട വ്യക്തിയായിരുന്നു? തീവ്ര വലതുപക്ഷ ആക്ടി ആക്ടിവിസ്റ്റും പ്രസിഡന്റ് ട്രംപിന്റെ വിശ്വസ്തനും.
യൂട്ടാ സർവകലാശാലയിൽ യുവാക്കളുമായി സംവദിക്കുന്നതിനിടെയാണ് ആക്രമിക്കപ്പെട്ടത്. യൂട്ടാ സർവകലാശാലയിൽ യുവാക്കളുമായി സംവദിക്കുന്നതിനിടെയാണ് ആക്രമിക്കപ്പെട്ടത്. പതിനെട്ടാം വയസ്സിൽ Turning Point U S A എന്ന സംഘടന രൂപീ രൂപവൽക്കരിച്ച് അതിലൂടെ യുവാക്കളെ വലതുപക്ഷ ചേരിയിലേക്ക് നയിച്ചു. പതിനെട്ടാം വയസ്സിൽ Turning Point U S A എന്ന സംഘടന രൂപവൽക്കരിച്ച് അതിലൂടെ യുവാക്കളെ വലതുപക്ഷ ചേരിയിലേക്ക് നയിച്ചു. What what is tariffs? ഏത് രാജ്യത്തെ വാച്ച് കമ്പനിയാണ് ആ രാജ്യത്തിനുമേൽ യു എസ് പ്രസിഡന്റ് ട്രംപ് ചുമത്തിയ മുപ്പത്തൊമ്പത് ശതമാനം തീരുവയെ പരിഹാസരൂപേണ വിമർശിച്ച് വാച്ചിറക്കിയത്? സ്വിറ്റ്സർലാൻഡ്. ഏത് രാജ്യത്തെ വാച്ച് കമ്പനിയാണ് ആ രാജ്യത്തിനുമേൽ യു എസ് പ്രസിഡന്റ് ട്രംപ് ചുമത്തിയ മുപ്പത്തൊമ്പത് ശതമാനം തീരുവയെ പരിഹാസരൂപേണ വിമർശിച്ച് വാച്ചിറക്കിയത്? Switzerland. What what if tariffs എന്ന പേരിലിറക്കിയ ലിമിറ്റഡ് എഡിഷൻ വാച്ചിൽ മൂന്ന് ഒമ്പത് അക്കങ്ങളുടെ സ്ഥാനം മാറ്റിയാണ് കമ്പനി പരിഹസിച്ചത്. What if tariff എന്ന പേരിലിറക്കിയ ലിമിറ്റഡ് എഡിഷൻ വാച്ചിൽ മൂന്ന് ഒമ്പത് അക്കങ്ങളുടെ സ്ഥാനം മാറ്റിയാണ് കമ്പനി പരിഹസിച്ചത്. നൂറ്റി മുപ്പത്തൊമ്പത് സ്വിസ് ഫ്രാങ്കാണ് ഏകദേശം പതിനാല് പതിനാലായിരത്തി തൊള്ളായിരത്തി ആറ് രൂപ വില. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത്. നവംബർ ഒന്നിലെ തൊഴിൽ വാർത്തയിലെ current affairs മുഴുവനും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.